ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നേ മൈക്രോ ഗ്രീൻ അല്ലെങ്കിൽ ചെറുതായി വളർന്ന പച്ചക്കറിയെക്കുറിച്ച് അറിയാം. വിത്ത് മുളച്ച് ആദ്യത്തെ ഇലകളോടെ 1 ഇഞ്ച് മുതൽ 3 ഇഞ്ച് വരെ നീളത്തിൽ ലഭിക്കുന്ന തളിർ വളർച്ചയാണ് ഈ മൈക്രോ ഗ്രീൻ എന്ന് പറയുന്നത്. വളരെ എളുപ്പമാണ് അതുണ്ടാക്കാൻ വേണ്ടി. ഞാനിപ്പോൾ ഇവിടെ ചെയ്തേക്കുന്ന ചെറുപയർ കൊണ്ടാണ്. 5-8 മണിക്കൂർ കുതിർത്ത ചെറുപയർ ഇതുപോലെ ടിഷ്യൂ പേപ്പറിലോ നനച്ച കോട്ടൺ തുണിയിലോ ഇട്ട് പാകി വെക്കുക. ഒരു 36 മണിക്കൂർ കൊണ്ട് തന്നെ ഇതാ ഈ കാണുന്നത് പോലെയാകും. ചെറുപയർ കൂടാതെ എല്ലാത്തരം ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും ചെറുധാന്യങ്ങളൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. 2 ദിവസത്തിന് ശേഷം ഇത് ഇതുപോലെ ചെറിയ ഇലകളായി വന്ന് ഒരു 2-3 ഇഞ്ച് വലിപ്പം വെക്കും. ഈ സമയത്ത് തന്നെ ഇത് പറിച്ചെടുത്ത് സാലഡുകളിലോ അതല്ല പച്ചക്കറി നമ്മൾ എന്തെങ്കിലും കട്ട്ലറ്റോ അതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാം. ഒരുപാട് വേവിക്കരുതെന്ന് മാത്രം. ഞാനിവിടെ ഒരു ചാട്ട് റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. ചൂടായ പാത്രത്തിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ഒരു അര കപ്പ് നിലക്കടല നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ചാട്ട് രൂപത്തിലാക്കുമ്പോൾ ഇതിങ്ങനെ കടിക്കാൻ നല്ല രസമാണ്, ഒരു ക്രിസ്പിനെസ് ഒക്കെ ആയിട്ട്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് അധികം വഴറ്റി വേവിക്കേണ്ട ആവശ്യമില്ല, അതൊന്ന് വാടി കിട്ടിയാൽ മതിയാകും. അപ്പോൾ ഉപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്യാം. അത് ആവശ്യത്തിന് വഴന്ന് വരുമ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച നമ്മുടെ ഈ മൈക്രോഗ്രീൻ ആഡ് ചെയ്യാം. ഈ മൈക്രോഗ്രീനിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 40 മുതൽ 100% വരയ്ക്കും പോഷകഗുണങ്ങളുണ്ട് മറ്റ് പച്ചക്കറികളെ അപേക്ഷിക്കുമ്പോഴേ. നമ്മൾ എളുപ്പത്തിന് വേണ്ടി capsule കഴിക്കുന്നില്ലേ, അതിനെക്കാട്ടിലും ഉത്തമമാണ്. ഒരു capsule പരുവത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പോഷകം നമ്മുടെ ശരീരത്തിലേക്ക് കയറും. 3-4 മിനിറ്റ് മാത്രം അടച്ച് വേവിച്ചതിന് ശേഷം മല്ലിയിലയും അരിഞ്ഞു വെച്ച തക്കാളിയും ഒക്കെ ഇട്ട് നന്നായി ഇളക്കിയെടുത്ത് ഇത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ കുറച്ച് ഗുണങ്ങൾ പറയാം കേട്ടോ. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും, ബ്ലഡ് പ്രഷർ കുറക്കും, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ഷുഗർ ലെവൽ കുറയ്ക്കും. മാത്രമല്ല ഈ ഫൈബർ റിച്ച് ആണ്. വണ്ണം കുറയ്ക്കേണ്ട ആൾക്കാർക്ക് ഇത് നന്നായി ഡയറ്റിൽ ഉപയോഗിക്കാം. ഈ ഒരു റെസിപ്പി തന്നെ ഒരു മീലിന് പകരം യൂസ് ചെയ്യാവുന്നതുമാണ്. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് പറയണേ.